Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് കേട്ടോ. rahul mangottil. നമുക്കറിയാം വളരെ സെൻസേഷൻ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് rahul mangottil. അപ്പൊ അദ്ദേഹത്തിന്റെ ഇപ്പോ വരുന്ന വാർത്തകൾ അദ്ദേഹത്തിന്റെ ആന്റിസിപ്പേറ്ററി ബെയിലിനെ സംബന്ധിച്ചിടത്തോളമാണ്. അദ്ദേഹം സെഷൻ കോർട്ടിൽ ആന്റിസിപ്പേറ്ററി ബെയിലിന് അപ്ലൈ ചെയ്തു, കിട്ടിയില്ല. അപ്പൊ ഹൈക്കോടതിയിൽ മൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ ഹൈക്കോടതിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പൊ കുറെ പേർക്ക് ഡൗട്ട് ഉണ്ടാവും, എന്താണ് ആന്റിസിപ്പേറ്ററി ബെയിൽ? സാധാരണ ബെയിൽ പോലെയാണോ? ജയിലിൽ കിടന്നാലല്ലേ നമുക്ക് ബെയിൽ എടുക്കാൻ പറ്റുള്ളൂ, ജാമ്യത്തിന് എടുക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ നമുക്ക് തോന്നും. anticipatory bail എന്ന് പറയുമ്പോൾ മുൻകൂർ ജാമ്യമാണ്. അപ്പൊ ഇത് എന്തുകൊണ്ട് നമ്മൾ പഠിക്കണമെന്ന് വെച്ചാൽ ഒരുപാട് വൈറലായിട്ടുള്ള കോണ്ടന്റ് എന്നൊക്കെ ക്വസ്റ്റ്യൻ വരാനുള്ള സാധ്യതയുള്ളത് കാരണമാണ് നമുക്കിത് പഠിക്കേണ്ടി വരുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം എന്താണ് anticipatory bail എന്ന് പറയുന്നത്. അതായത് ജാമ്യമില്ലാത്ത കുറ്റത്തിന്, അതായത് ഒരാള് ഒരു കുറ്റം ചെയ്തിട്ടുണ്ട്, അത്യാവശ്യം വളരെ സീരിയസ് ആയിട്ടുള്ള കുറ്റമാണ്. ആ കുറ്റത്തിന്റെ പ്രത്യേകത ജാമ്യമില്ലാത്ത കുറ്റത്തിന് അറസ്റ്റ് ചെയ്യാമെന്ന് ഭയപ്പെടുന്ന ഒരു വ്യക്തി. ഇപ്പൊ ഞാനൊരു കുറ്റം ചെയ്തു, എനിക്കറിയാം ആ ഒരു കുറ്റത്തിന് എന്തായിരുന്നു, എന്നെ അറസ്റ്റ് ചെയ്താൽ എനിക്ക് ജാമ്യം പോലും കിട്ടാത്തൊരു കുറ്റമാണ് എന്നെനിക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പൊ എന്റെ പേടി കൊണ്ട് ഞാൻ എന്തായിരുന്നു, അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ജാമ്യത്തിൽ വിടാൻ അനുവദിക്കുന്ന കോടതി ഉത്തരവാണ് അല്ലെങ്കിൽ മുൻകൂർ ജാമ്യമാണ് എന്തെന്ന് പറയുന്നത്. ഈ ഉത്തരവിനെയാണ് നമ്മൾ മുൻകൂർ ജാമ്യം അല്ലെങ്കിൽ anticipatory bail എന്ന് വിളിക്കുന്നത്. അതായത് അറസ്റ്റ് ചെയ്യുന്നത് തടഞ്ഞു വെക്കുക, മലയാളത്തിൽ പറഞ്ഞ അതാണ്. അറസ്റ്റ് ചെയ്യുന്നതിന് തടയാണ് ഇവിടെ ഉണ്ടാവുന്നത് കേട്ടോ. അറസ്റ്റ് ചെയ്യുന്നത് തടയാണ് ഉണ്ടാവുന്നത് ആന്റിസിപ്പേറ്ററി ബെയിലിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാല്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ജാമ്യത്തിൽ വിടാൻ അനുവദിക്കുന്ന ഒരു കോടതി ഉത്തരവാണ് മുൻകൂർ ജാമ്യം എന്ന് പറയുന്നത്. അപ്പോ ഇത് അടിസ്ഥാനപരമായി തടങ്കലിൽ വെക്കുന്നതിൽ നിന്ന് സംരക്ഷണം നൽകുന്നു. അപ്പൊ ഇതെന്തായിരുന്നു, ഒരാളെ പിടിച്ചകത്ത് ഇടുന്നതിൽ നിന്ന് സംരക്ഷണം നൽകുകയാണ് ചെയ്യുന്നത്. CrPC section 438 പ്രകാരം തെറ്റായി കുറ്റാരോപിതനാകുകയോ ലക്ഷ്യം വെക്കുകയോ ചെയ്തിരിക്കാമെന്ന് വിശ്വസിക്കാൻ കാരണമുണ്ടെങ്കിൽ ഒരാൾക്ക് ഹൈക്കോടതിയിലോ സെഷൻസ് കോടതിയിലോ അപേക്ഷിക്കാൻ ഈ വ്യവസ്ഥ അനുവദിക്കുന്നു. അപ്പൊ എങ്ങനെയാണ് എല്ലാവർക്കും പോയിട്ട് എല്ലാവരെയും അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് വേഗം പോയിട്ട് anticipatory bail എടുക്കാൻ പറ്റുമോ? പറ്റില്ല. എന്ത് വേണം? ഹൈക്കോടതിക്കോ അല്ലെങ്കിൽ സെഷൻ കോടതിക്കോ വ്യക്തമായിട്ട് അറിഞ്ഞിരിക്കണം ഇദ്ദേഹം എന്തായിരുന്നു, ചിലപ്പോ കുറ്റാരോപിതനായിരിക്കാം എന്നൊരു ഡൗട്ട് ഉണ്ടെങ്കിൽ എന്തായിരുന്നു, തീർച്ചയായും ബെയിൽ കൊടുക്കാം എന്നാണ് പറയുന്നത്. അപ്പോ ഇവിടെ ബെയിൽ അനുവദിക്കുക എന്ന് മാത്രമല്ല, പോലീസുമായി സഹകരിക്കുക, രക്ഷപ്പെടാതിരിക്കുക തുടങ്ങിയ കോടതി വ്യവസ്ഥകളിലാണ് ഈ ഒരു anticipatory bail കൊടുക്കുന്നത്. അപ്പൊ ആദ്യം rahul mangottil എന്താ ചെയ്തത്? സെഷൻ കോടതിയെ സമീപിക്കുകയാണ്. അപ്പൊ സെഷൻസ് കോടതിയിൽ സമീപിച്ചപ്പോ ബെയിൽ കിട്ടിയില്ല, അതുകൊണ്ടാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. അപ്പൊ ഹൈക്കോടതി ഈ ഒരു ബെയിൽ കൊടുക്കാനുണ്ടായ പ്രധാന സാഹചര്യം എന്ന് പറയുന്നത് ഇലക്ഷൻ സമയമാണ്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം ഇലക്ഷന്റെ സമയത്തുള്ള പ്രധാന ഒരു പരിപാടി എന്താ, പരസ്പരം ചെളിവാരി എറിയല്, അതുപോലെ പരസ്പരം ഇങ്ങനെയുള്ള എന്തെങ്കിലും ആരോപണങ്ങൾ കൊടുക്കാൻ നോക്കല്, ഇതൊക്കെയാണ് മെയിൻ പരിപാടി. അതിപ്പോ എല്ലാവർക്കും അറിയാം. എന്ന് വെച്ചാൽ ഇത് അങ്ങനെയാണെന്നല്ല കേട്ടോ ഞാൻ പറയണത്. അപ്പൊ കോടതി പറഞ്ഞാണ് ഇലക്ഷന്റെ സമയത്ത് നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വക്കീല് വാദിച്ചത് എങ്ങനെയാണ്, ഇലക്ഷന്റെ സമയത്ത് സ്വാഭാവികമായിട്ട് തന്നെ ടാർഗറ്റ് ചെയ്യുന്നു, തന്റെ ആ ഒരു മുഖഛായ ഇല്ലാതാക്കാൻ വേണ്ടി ചെയ്യുവാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ കോടതിക്ക് മുൻപാകെ വെക്കുകയും അതുപോലെ തന്നെ വ്യക്തിഹത്യ ചെയ്യുകയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ കോടതിക്ക് മുൻപാകെ വെക്കുകയും പിന്നെ ബലാത്സംഗമല്ല നടന്നത്, പരസ്പര സമ്മതത്തോടെയാണ് നടന്നത്, അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ കോടതിയെ ബോധിപ്പിക്കുകയും ആര് ചെയ്തിട്ടുണ്ടായിരുന്നു, ഹൈക്കോടതിയെ ബോധിപ്പിക്കുകയും ആര് ചെയ്തു, രാഹുൽ മാങ്കൂട്ടത്തിന്റെ വക്കീല് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് പ്രകാരമാണ് ഇദ്ദേഹത്തിന് എന്ത് കിട്ടുന്നത്, ഈ ഒരു മുൻകൂർ ജാമ്യം കിട്ടുന്നത്. ഓക്കെ, അപ്പൊ ഇപ്പോ രാഹുൽ മാങ്കൂട്ടം മുൻകൂർ ജാമ്യമാണ്. നമുക്ക് വല്ലാതെ ഒരു വല്ല ആവശ്യം ഉണ്ടായിരുന്നോ അല്ലെ, ഇതിന്റെയൊക്കെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. മര്യാദക്ക് ആക്ച്വലി ഞാൻ പാലക്കാടാണ്, ഞങ്ങളുടെ MLA ആണ് കേട്ടോ, ഞങ്ങളുടെ MLA ആണ്. ഞാൻ പോയിട്ട് ഒരു വോട്ട് കൊടുത്തതാണ്, ഞങ്ങളുടെ MLA ആണ്. അൺഫോർച്ചുനേറ്റ്ലി പക്ഷെ ആള് എന്തോ നല്ല പെരുമാറാനൊക്കെ നല്ലതാണ്, പക്ഷെ ഇങ്ങനെ ഒരു സ്വഭാവം എനിക്ക് തോന്നുന്നു ഇത് കുറെ ഇത്രയും വലുതാക്കാൻ ഓക്കെ രാഷ്ട്രീയം എലക്ഷൻ ആണ് സ്വാഭാവികമായിട്ട് നല്ലൊരു ടൂളാണ് ഈ ഒരു വിഷയം എന്ന് പറയുന്നത്. അത് ഉപയോഗിച്ചെങ്കിൽ പോലും ഇതിൽ സത്യമില്ല എന്നൊന്നും വിശ്വസിക്കുന്നില്ല. കാരണം പല ആൾക്കാർക്കും ഇങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് പല ആൾക്കാരും വന്ന് പറയും, ഒരാൾ മാത്രമല്ല പറയുന്നല്ലേ. ഒരാള് ഏറ്റവും ആദ്യം ഒരു മെസ്സേജ് അയച്ചു എന്ന് പറഞ്ഞില്ലേ, ആ മെസ്സേജ് അയച്ചു എന്ന് പറയുന്നതിൽ അത്രയും വലിയ തെറ്റ് ഞാൻ കാണുന്നില്ല. കാരണം അങ്ങനെ കേസ് കൊടുക്കാനാണെങ്കിൽ ഇപ്പൊ ഇവിടെ കണ്ടിരിക്കുന്ന ഈ ഒരു ഇത് കേൾക്കുന്ന പെമ്പിള്ളാരും നമുക്കൊക്കെ ഇങ്ങനെയുള്ള മെസ്സേജ് അയക്കുവാണെങ്കിൽ പിന്നെ ഇവിടെയുള്ള കുറെ പേരിനകത്ത് ഇടാനും കേസ് കൊടുക്കാൻ തന്നെ സമയം ഉണ്ടാവുള്ളൂ. അത് എത്രയും ചെറുതായി കാണുകയല്ല, ജസ്റ്റ് ഞാൻ പറഞ്ഞതാണ്. അപ്പോ ഇതില് വേറൊരു രസം എന്താ വെച്ചാ, ഇങ്ങനെ ഇദ്ദേഹത്തിന് എതിരായിട്ട് ഇങ്ങനെ കുറെ പേര് ഇങ്ങനെ മെസ്സേജ് അയക്കാൻ പറ്റുമോ, കോഴിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ഇപ്പൊ നമ്മളുടെ ഫ്രണ്ട്സ് ആണെങ്കിലും കമന്റ് ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റുമല്ലോ ഫേസ്ബുക്കില്. അപ്പൊ ഞാനിങ്ങനെ കുറെ ചെറുക്കന്മാരുടെ അടുത്ത് കാണുന്നുണ്ട് ഇങ്ങനെ അവര് ഓരോന്ന് കമന്റ് ചെയ്യുന്നത്, ഈവൻ എനിക്ക് അറിയുന്ന കുറെ പേര് കമന്റ് ചെയ്യുന്നത്. അപ്പൊ അവരും ഓക്കെ ഇതൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്, ഓക്കെ അവരും ഇതൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്, എന്നിട്ടും കമന്റ് ഇടുവാണ്. അപ്പൊ ആദ്യത്തെ റിനിയുടെ ഒരു കേസിൽ എനിക്ക് തോന്നുന്നു അത് അത്രയും വലിയ സീൻ അല്ല എന്നാണ് തോന്നുന്നത്. കാരണം ജാടാണ് മോളൂസേ എന്ന് പറയുമ്പോ അത് എന്താ പറയാ, നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞ ഒരു കോഴിത്തരം, അതാണ് സംഭവിക്കുന്നത്. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഉള്ള കാര്യങ്ങൾ, അതായത് അത് കഴിഞ്ഞിട്ട് വാട്സപ്പ് ചാറ്റ് പുറത്തു വന്നു. ആദ്യത്തെ ഒരു വാട്സപ്പ് ചാറ്റ് പുറത്തു വന്നതിലും എനിക്ക് അത് അത്രമാത്രം ഇതായി തോന്നുന്നില്ല. കാരണം രണ്ടുപേരുടെയും സമ്മതത്തോടു കൂടി ഇപ്പോ ഗർഭചിത്രത്തിനാണെങ്കിലും രണ്ടുപേരും കൂടി സമ്മതിച്ചാണ്. അതുകൊണ്ട് അതിലും എനിക്ക് ആ ഒരു പ്രശ്നം തോന്നിയില്ല. പിന്നെ അവസാനത്തെ വന്നപ്പോഴാണ് നിർബന്ധിച്ച് കുട്ടി വേണമെന്ന് പറഞ്ഞ് നിർബന്ധിക്കുകയും പിന്നെ കുട്ടി ആയതിനു ശേഷം അത് 3 മാസം കഴിയുമ്പോഴാണ് ആ കുട്ടിക്ക് ഒരു ഡോക്ടറിന്റെ കൺസൾട്ടേഷൻ പോലും ഇല്ലാതെ ടാബ്ലറ്റ് കൊടുക്കുന്നത്. അത് ഉറപ്പായിട്ടും എന്തായിരുന്നു, ആ ജീവനൊക്കെ വലിയ ബാധിക്കുന്ന കേസാണ് അല്ലെ, ജീവനൊക്കെ നല്ല രീതിയിൽ ബാധിക്കുന്നതാണ് ഇതെന്ന് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഭയങ്കര മോശമായിട്ട് എനിക്ക് ആ കൊച്ചിന്റെ വോയിസ് ഒക്കെ കേൾക്കുമ്പോ എനിക്ക് പേഴ്സണലി ഭയങ്കര വിഷമായി. പിന്നെ അതിന്റെ കല്യാണം കഴിഞ്ഞോ അതുപോലെ തന്നെ ഡിവോഴ്സ് ആയോ ഇതൊന്നും നമ്മൾക്ക് അറിയേണ്ട കാര്യമില്ല. കാരണം നമുക്കല്ല, അതൊന്നും അറിയേണ്ട കാര്യമില്ല. ചിലപ്പോ ഇവര് അതൊക്കെ അറിഞ്ഞിട്ടാണ് കുട്ടി വേണം. ചിലപ്പോ ആ പെൺകുട്ടി പറയുന്നത് ഇങ്ങനെയാണ്, ഇപ്പൊ ഡിവോഴ്സ് ഒക്കെ ആണെങ്കിൽ വീട്ടിൽ സമ്മതിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, അപ്പൊ ഒരു കുട്ടി ഉണ്ടെങ്കിൽ വീട്ടിൽ സംസാരിക്കാമല്ലോ എന്നാണ് പറയുന്നത്. അപ്പൊ അത് പ്രകാരമാണ് ഒരു കുഞ്ഞിന് വേണ്ടി അവർ ട്രൈ ചെയ്യുന്നത്. എന്നിട്ട് ഇത് ആയി കഴിഞ്ഞിട്ട് വേണ്ടാന്ന് പറയുന്നത് എന്ത് തരം സ്വഭാവമാണ് നമുക്കറിയില്ല. നമ്മൾ ഒരു ഭാഗം മാത്രം കേട്ടിട്ട് കാര്യമില്ല. അപ്പൊ എന്തായാലും ഇത് കോടതിയിൽ കേസൊക്കെ ആവുന്ന സമയത്ത് നമുക്ക് ഏകദേശം ഒരു ധാരണ കിട്ടും. എന്തായാലും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതം ഇതോടുകൂടി തീരുമാനമായി. വളരെ കഴിവുള്ള ഒരു നേതാവ് തന്നെയായിരുന്നു, അതിലൊന്നും യാതൊരു തർക്കമില്ല. ഈ ഒരു സ്വഭാവം മാറ്റി, ഈ ഒരു സ്വഭാവം ഇല്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും വളരെ വലിയ നിലയിൽ വളരേണ്ട ഒരു നേതാവ് തന്നെയായിരുന്നു. കാരണം ഇത്രയും ചെറുപ്പത്തിൽ തന്നെ ഒരു MLA ആവുന്നു, അതുപോലെ വളരെ ആക്റ്റീവാണ്, നന്നായിട്ട് പ്രസംഗിക്കുന്നു, എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു നേതാവ് തന്നെയാണ്, അതിലൊന്നും യാതൊരു തർക്കമില്ല. സ്വഭാവ വൈകൃത്യം കാരണം ഇങ്ങനെ സംഭവിച്ചു. പിന്നെ കോൺഗ്രസ് പാർട്ടി നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല, അദ്ദേഹത്തെ പുറത്താക്കി. അതൊരു നല്ലൊരു തീരുമാനമാണ്. അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് ബോധ്യം വന്നാൽ ഉറപ്പായിട്ടും എന്തായിരുന്നു, പുറത്താക്കുന്നത് നല്ലതാണ്. ബാക്കി ഇതുപോലെ എല്ലാവരും ചെയ്യണമെന്നാണ്. കാരണം നമ്മളെ ഭരിക്കുന്ന നേതാക്കളാണുള്ളതെങ്കിൽ അവരൊന്ന് അവരുടെ പേഴ്സണൽ ലൈഫ് പോട്ടെ, പേഴ്സണൽ ലൈഫിൽ നമുക്ക് ഇടപെടാൻ അവകാശമില്ല. പക്ഷെ പേഴ്സണൽ ലൈഫ് എന്ന് പറയുന്നത് ആ പബ്ലിക് ഫിഗർ കാണിച്ചുകൊണ്ട് മിസ്യൂസ് ചെയ്യപ്പെടരുത്. അവിടെയാണ് നമ്മുടെ എല്ലാവരുടെയും പ്രശ്നം വരുന്നത്. അപ്പൊ ഒരാൾക്ക് പേഴ്സണൽ ലൈഫ് ഉണ്ടായിക്കൂടെ, അയാളുടെ സ്വഭാവം അത്രയും പെർഫെക്റ്റ് ആയാൽ മാത്രമാണ് ഒരാൾക്ക് രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ പറ്റുള്ളൂ, അങ്ങനെയൊന്നും നമ്മൾ പറയുന്നില്ല. നമുക്ക് ഇത്രയേ ഉള്ളൂ, ആ പബ്ലിക് ഫിഗർ ഉപയോഗിച്ച് മിസ്യൂസ് ചെയ്യരുത്. ഇപ്പൊ പല ആൾക്കാരും ഇപ്പോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിൽ ചിലപ്പോ അദ്ദേഹം അദ്ദേഹത്തിന്റെ പബ്ലിക് ഫിഗർ ഉപയോഗിച്ചിട്ടുണ്ടായിരിക്കും. ഇപ്പോ ഈ പറയുന്ന പെൺകുട്ടികളും വിചാരിക്കുന്നുണ്ടാവും കുഴപ്പമില്ല, ഒരു MLA കിട്ടിക്കഴിഞ്ഞാൽ നൈസ് ആണല്ലോ, ലൈഫ് ഒന്ന് സെറ്റായി, പിന്നെ അദ്ദേഹം കാണാനും കൊള്ളാം, പിന്നെ എല്ലാം സെറ്റാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് അവരങ്ങനെ വിചാരിച്ചിട്ടുണ്ടാവും. അപ്പൊ ഇതുപോലെ വിചാരിച്ചിട്ട് വിചാരിപ്പിക്കരുത്, വിചാരിച്ചിട്ടെന്നല്ല, ഇതുപോലെ വിചാരിപ്പിക്കരുത്, അതാണ് പറയുന്നത്. ഇതുപോലെ ഒരിക്കലും വിചാരിപ്പിക്കരുത്. അപ്പൊ അവിടെയാണ് പ്രശ്നം. പബ്ലിക് ഇതിപ്പോ കുറെ പേർക്കുള്ളൊരു എന്താ പറയാ മുൻകരുതൽ. ഇപ്പൊ ഇതുപോലെ കേസുള്ള ഒരുപാട് പേര് നമ്മുടെ രാഷ്ട്രീയത്തിലുണ്ട്. ഇനിയും ചിലപ്പോ പറയാൻ പറ്റില്ല, ഇനി വരുമോന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷെ ഇതെല്ലാവർക്കും ഉള്ളൊരു പാടാണ്. നിങ്ങള് ഒരു പൊളിറ്റിക്കൽ ലൈഫിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരുപാട് പേഴ്സണൽ ആയിട്ടുള്ള നമ്മുടെ സ്വഭാവത്തിന്റെ കുറെ പ്രശ്നങ്ങൾ ഉണ്ടാവാം. ആ പ്രശ്നങ്ങളെല്ലാം എടുത്ത് മടക്കി ഒതുക്കി വെച്ചിട്ട് വേണം നിങ്ങൾ പൊളിറ്റിക്സ് സീരിയസ് ആയിട്ട് എടുക്കുന്ന ഒരാളാണെങ്കിൽ വരേണ്ടത്. അപ്പൊ അത് ഈ ഒരു രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസോട് കൂടി, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് കാലല്ലേ, അപ്പൊ അതുകൊണ്ട് അത് ആളി കത്തിക്കൊണ്ടിരിക്കും. ഇനി അദ്ദേഹത്തിനൊരു രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വരവ് ഉണ്ടാവാൻ തോന്നുന്നില്ല. പിന്നെ വേറെ ഒരു കാര്യമുണ്ട് കേട്ടോ, മനുഷ്യ ഏറ്റവും മറക്കാൻ കഴിവുള്ള ആൾക്കാരാണ് മനുഷ്യന്മാരെന്ന് പറയുന്നത്. ഇനിയൊരു കുറച്ച് വർഷം കഴിഞ്ഞ് ഇത് മറക്കില്ല എന്നും പറയാൻ പറ്റില്ല. കാരണം നമുക്ക് ചരിത്രം നോക്കുമ്പോൾ അങ്ങനെ പല കാര്യങ്ങളുണ്ട്. എത്രയും മോശമായിട്ടുള്ള ആൾക്കാരാണെങ്കിലും പിന്നെ കുറച്ചു കാലം കുറച്ച് നല്ല കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ മറക്കും. അങ്ങനെ തന്നെയാണ് ഇപ്പൊ ഓരോ ഇലക്ഷനും അത്രയും കാലം എന്ത് ചെയ്തു നമ്മൾ ഓർമ്മ വെക്കില്ല. അത്രയും കാലം മോശം ചെയ്താലും നമുക്ക് യാതൊരു, അപ്പൊ നമ്മൾ പറയും ഇനി അടുത്ത ഇലക്ഷൻ സെറ്റ് ആക്കി തരാന്ന്. പക്ഷെ അവസാനം എന്ത് ചെയ്യണമെന്ന് മാത്രമാണ് മിക്ക ആൾക്കാരുടെയും മനസ്സിലുണ്ടാവുന്നത്. അതന്നെയാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരുടെയും വിജയം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ രാഷ്ട്രീയ ഭാവി നിന്നു എന്ന് പറയുന്നത് നമ്മൾ ഇപ്പോഴാണ്, ഇനി ഭാവി എന്നേക്കുമായിട്ടുള്ള രാഷ്ട്രീയ ഭാവി നിന്നു എന്നാണ് പല ആൾക്കാരും പറയുന്നത്. പക്ഷെ നമ്മളത് ഇപ്പൊ പറയാൻ പറ്റില്ല എന്നാണ് എൻ്റെ ഒരു പേഴ്സണലി ഞാനൊരു കണ്ട് മനസ്സിലാക്കിയ എൻ്റെ ഒരു കുഞ്ഞറിവിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പൊ പറയാൻ പറ്റില്ല, കുറച്ച് കഴിഞ്ഞാൽ ഈ ആൾക്കാരെല്ലാം മറക്കും അല്ലെ, ഇതെല്ലാം മറക്കുക ആൾക്കാര്, പിന്നെ വിശുദ്ധരൊക്കെ ആക്കി കളയും. അപ്പൊ പിന്നെ നമുക്കതൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു രാഷ്ട്രീയ ജീവിതം എങ്ങനെയായിരുന്നു എന്നും കൂടിയിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം അല്ലെ. അപ്പോ ഇതിന്റെ ഉയർച്ചയും വീഴ്ചയുമാണ് നമ്മൾ നോക്കുന്നത്. 2006 രാഹുൽ മാങ്കൂട്ടം ഒരു KSU അംഗമായിട്ടാണ് ഈ കോൺഗ്രസ് പാർട്ടിയിലേക്ക് വരുന്നത്. ഓക്കെ, KSU എന്ന് പറയുമ്പോൾ കോൺഗ്രസ് പാർട്ടിയുടെ ആ ഒരു കോളേജ് തലത്തിലെ വിങ് ആണ് KSU എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ KSUലെ ഒരു അംഗമായിട്ടാണ് ആര് വരുന്നത്? രാഹുൽ മാങ്കൂട്ടം വരുന്നത്. അത് കഴിഞ്ഞ് 2017 KSU Pathanamthitta ജില്ലാ പ്രസിഡന്റ് ആയിട്ട് മാറുകയാണ്. 2017 ജില്ലാ പ്രസിഡന്റ് ആയിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പൊ അദ്ദേഹം അത്രയും അവിടെ എഫേർട്ട് ഇട്ടിട്ടുണ്ട്. രാഷ്ട്രീയം അന്ന് മുതൽ അദ്ദേഹം സീരിയസ് ആയിട്ട്, അദ്ദേഹത്തിന്റെ വളരെ ചെറുപ്പം മുതൽ വളരെ സീരിയസ് ആയിട്ട് എടുത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് കഴിഞ്ഞ് 2020 ആവുമ്പോഴേക്കും അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആണ്. സംസ്ഥാന ജനറൽ സെക്രട്ടറി ആണ് 2020 ആവുമ്പോഴേക്കും. ഇപ്പൊ അത്യാവശ്യം കത്തിക്കേറുവാണ് ചെയ്യുന്നത്. 2023 രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു ശരിക്കും എവിടെ തിരിഞ്ഞാലും രാഹുൽ മാങ്കൂട്ടം എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ മാറി മറിയുകയും ഇദ്ദേഹത്തെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആയിട്ട് മാറ്റുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ആയിട്ട് മാറ്റി 2023. ഇനി 2024 പാലക്കാട് നിയമസഭയിലേക്ക് ഇദ്ദേഹം വരികയാണ്. നവംബർ 23 നിയമസഭയിലേക്ക് വരികയാണ്. MLA, പാലക്കാടുകാരുടെ MLA ആയി ഷാഫി പറമ്പിലായിരുന്നു. അദ്ദേഹം വടകരയിലേക്ക് പോയപ്പോൾ അതിന് പകരം ബൈ ഇലക്ഷനിൽ രാഹുൽ മാങ്കൂട്ടം നിൽക്കുകയും നല്ലൊരു ഭൂരിപക്ഷത്തോടെ അദ്ദേഹം പാലക്കാട് നിന്ന് വിജയിക്കുകയും ചെയ്തു. അപ്പോ രാഹുൽ മാങ്കൂട്ടം ആ ഒരു സമയത്ത് തന്നെ MLA ആയിട്ട് മാറി. ഇപ്പോ നമ്മൾ നോക്കുമ്പോ യുവ നേതാക്കളില് കത്തി ജ്വലിക്കുന്ന കുറച്ച് നേതാക്കന്മാരെ ഉണ്ടായിരുന്നുള്ളൂ. അതിന് എല്ലാ പാർട്ടിയിലും കാര്യമാണ് പറയുന്നത്. അതിലൊരാളായിരുന്നു രാഹുൽ മാങ്കൂട്ടം, അതിലൊന്നും യാതൊരു തർക്കമില്ല. അങ്ങനെ ഇദ്ദേഹം MLA ആയി. MLA ആയതിനു ശേഷം ഇനി അടുത്ത പണികൾ വന്നുകൊണ്ടിരിക്കുവായിരുന്നു. 2025 അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും മോശമായിട്ടുള്ള ഒരു വർഷമാണ് 2025 എന്ന് പറയുന്നത്. ഒരു നടി റിനി യുവ നേതാവ് ഒരു മോശം സന്ദേശം അയച്ചെന്ന് പറഞ്ഞു ഓഗസ്റ്റ് 20-ന്. അത് കൃത്യമായിട്ടൊരു പ്രീ പ്ലാൻ ചെയ്തായിരിക്കാം, പറയാൻ പറ്റില്ല കേട്ടോ. കാരണം ഇത്രയും ഇഷ്യൂ ആകുന്നതിന്റെ ഒരു ബേസ് അല്ലേ അത്. അത് അറിയത്തില്ല നമുക്ക്, ചിലപ്പോ പ്രീ പ്ലാൻ ചെയ്തതല്ലായിരിക്കും, ചിലപ്പോ അവര് എന്തോ എനിക്കറിയില്ല, അതിനെ കുറിച്ച് നമ്മളിത് പറയാൻ യോഗ്യതയില്ല. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. ഓക്കെ, ഓഗസ്റ്റ് 20-ന്. അത് കഴിഞ്ഞ് രാഹുലിനെതിരായിട്ടുള്ള പല യുവതികളുടെയും ശബ്ദ സന്ദേശങ്ങളൊക്കെ പുറത്തു വരാൻ തുടങ്ങി. അങ്ങനെയായിട്ട് ഓഗസ്റ്റ് 21-ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുകയാണ് ചെയ്യുന്നത്. 2 വർഷം മര്യാദയ്ക്ക് ആ ഒരു സ്ഥാനത്ത് അദ്ദേഹത്തിന് ഇരിക്കാൻ പറ്റിയില്ല. ഇനി അടുത്ത് രാഹുലിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ഓഗസ്റ്റ് 25-നാണ് രാഹുലിനെ പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തത്. ഓഗസ്റ്റ് 25-ന് സസ്പെൻഡ് ചെയ്തു. നവംബർ 27 രാഹുലിനെതിരെ യുവതിയുടെ പരാതി വന്നു. അപ്പൊ ഇത് റീസെന്റ് ആയിട്ട് ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, ഗർഭഛിദ്രം ചെയ്യാൻ വേണ്ടിയിട്ട് നിർബന്ധിച്ചു എന്നൊക്കെ പറഞ്ഞില്ലേ. അപ്പൊ ആ ഒരു യുവതിയുടെ ശബ്ദ സന്ദേശം വരുവാണ്. പോലീസ് അന്വേഷണം നടക്കുകയാണ്. രാഹുൽ ഒളിവിൽ പോയി. ഇതിൽ രാഹുൽ ഒളിവിൽ പോയി വേറെ കോമഡി എന്ന് വെച്ചാൽ മലയാള മനോരമ ഇവിടെ പോലീസ് കാര്യമായിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ മലയാള മനോരമ അവിടെ പറയുന്നുണ്ട് ബാംഗ്ലൂരാണ്, അഭിഭാഷകയാണ് ഒക്കെ ഒരുക്കി കൊടുത്തത്. പാവം പോലീസ് ഇവിടെ കടന്ന് തപ്പുകയാണ് മനോരമയുടെ ഒരു കാര്യം. ഇനി അടുത്തത് മുൻകൂർ ജാമ്യ അപേക്ഷ കോടതി തള്ളുകയാണ്. സെഷൻസ് കോടതി തള്ളി. അത് തള്ളിയ ഉടനെ രാഹുൽ എന്തായിരുന്നു, കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും ഒരു ന്യൂസ് വരികയാണ്, രാഹുൽ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് ഔദ്യോഗികമായി പുറത്തായി. അത് കഴിഞ്ഞിട്ട് ഇന്നലെ അദ്ദേഹത്തിന് ജാമ്യം കിട്ടി, ഹൈക്കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം കിട്ടുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതാണ് രാഹുലിന്റെ ഉയർച്ചയും താഴ്ചയും. ഓക്കെ, 2023 മുതൽ അദ്ദേഹത്തിന്റെ പീക്ക് ടൈമിൽ ഒരു 2 വർഷം 24 25 കംപ്ലീറ്റ് ആവുന്നതിന് മുമ്പ് അദ്ദേഹം വീണ് എന്താ ഉടനെ ഇനി ഉടയാനൊന്നുമില്ല ആ ഒരു രീതിയിൽ ആവാണ് ചെയ്തത്. ഇനി അടുത്തത് നമ്മുടെ കോഴ്സുകളെ കുറിച്ച് പറയാം. നമുക്ക് PWCയുടെ ഒരു കോഴ്സ്, നാസ്കോം സർട്ടിഫിക്കേഷനെയും അതുപോലെ തന്നെ ഡിജിറ്റൽ മാർക്കറ്റിംഗ്, അതുപോലെ തന്നെ ഡേറ്റ അനലിറ്റിക്സിന്റെ ഒക്കെ കോഴ്സ് നമുക്ക് വരുന്നുണ്ട് കേട്ടോ. 100% കരിയർ അസിസ്റ്റൻസ് ഉള്ള കോഴ്സാണ് നമുക്കിവിടെ ഉള്ളത്. അപ്പൊ ഈ മാസമാണ് ഇതിന്റെ ബാച്ച് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഡുവൽ സർട്ടിഫിക്കേഷനും മറ്റും കാര്യങ്ങളും ഒക്കെ കിട്ടും. അപ്പൊ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഡിസ്ക്രിപ്ഷനിൽ അതുപോലെ തന്നെ കമന്റ് ബോക്സിലൊക്കെ എന്തായിരുന്നു ഇതിന്റെ ലിങ്ക് ഉണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഒന്ന് നോക്കുക. ഒന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എന്തായിരുന്നു ജോയിൻ ചെയ്യാം കേട്ടോ. രജിസ്റ്റർ ചെയ്ത് വെക്കുക, അപ്പൊ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് കിട്ടും. ബൈ.